ഹലോ ഡിയേഴ്സ്, ഹാൻഡ് എംബ്രോയ്ഡറി ചെയ്തുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മുടെ ട്യൂട്ടോറിയൽ വീഡിയോസിൽ കാണിക്കുന്ന ഡിസൈൻസ് ഒക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് നെക്ക് ലൈനിലോ സ്കാറ്റർ ചെയ്ത് കിടക്കുന്ന പോലെ യോക്ക് പോർഷനിലൊക്കെ ചെയ്തെടുത്താൽ അടിപൊളി ഡിസൈനായിട്ട് കിട്ടും. ഈ കാണിക്കുന്ന സീക്വൻസ് ഒക്കെ ഇപ്പൊ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. ബേസിക് സ്റ്റിച്ച് വെച്ചിട്ട് ബിഗിനേഴ്സിന് പോലും ഈസി ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള വർക്കുകൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിന്ന് വൈറ്റ് പേൾസും സീക്വൻസും യൂസ് ചെയ്തിട്ട് എങ്ങനെ വർക്ക് ചെയ്തെടുക്കണമെന്ന് കാണാം. ആദ്യം സെന്ററിൽ ഒരു വൈറ്റ് പേൾ തുന്നി കൊടുക്കുക. അതിന്റെ ചുറ്റിനായിട്ട് സീക്വൻസ് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. നീഡിൽ നമ്പർ 9ഉം നോർമൽ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ വർക്ക് ചെയ്തെടുക്കുന്നത്. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ട് ആവശ്യമുള്ള beginners kit, beads, kundan stone, glue pen, glue ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് തമിഴ്നാട്ടിലോട്ട് സെൻഡ് ചെയ്യാനുണ്ടായ ഓർഡർ ആയിരുന്നു. കട്ട് ബീഡ്സും സീക്വൻസും ഒക്കെ 50 ഗ്രാം വെച്ചായിരുന്നു കേട്ടോ ഈ ഓർഡറിൽ ഉണ്ടായിരുന്നത്. കുന്തൻ സ്റ്റോൺസും ഗ്ലൂ പെന്നും നമുക്ക് ആഡ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ കയ്യിലെ ഫാബ്രിക്കിൽ ഏത് കളർ സീക്വൻസ് ആണോ മാച്ച് ആവണേ ആ കളർ നമുക്ക് സെലക്ട് ചെയ്യാം. ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സിൽ നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാം.